എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ചിന്തിക്കുന്നത്. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂറിലാണ്, അത് മനസ്സിലാക്കിയിരിക്കണം. കാർത്തിക ആദ്യ പാദം മേടക്കൂറിലാണ്, പിന്നീട് വരുന്ന മൂന്ന് പാദങ്ങളും ഇടവക്കൂറിലാണ്. അപ്പോൾ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നിവ ചേരുന്നതാണ് ഇടവക്കൂർ. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം ഏറ്റവും ഗുണദായകമായ ഒരു വർഷമാണ്. പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യം വരെ, ഏകദേശം ജൂൺ വരെയുള്ള കാലഘട്ടം വളരെയേറെ ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. അതുകൊണ്ട് തന്നെ അനുയോജ്യമായ ആ കാലഘട്ടത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതായത് നമ്മൾ ചാരവശാലുള്ള ഫലമാണ് പറയുന്നത്. അപ്പോൾ ചാരവശാൽ പ്രധാനമായിട്ടും വ്യാഴം, ശനി, രാഹു കേതുക്കളെയുമാണ് നമ്മൾ ഫലത്തിലെടുക്കുന്നത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഏകദേശം ഈ വർഷത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൻ്റെ മധ്യഭാഗം വരെയും വളരെ അനുകൂലമായൊരു സ്ഥാനത്താണ്, രണ്ടാമിടത്താണ്, അതായത് മിഥുനം രാശിയിലാണ്. അപ്പോൾ രണ്ടാമിടം എന്ന് പറയുമ്പോൾ ധനത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ധനത്തിൻ്റെ കാരകനായ വ്യാഴം മിഥുനത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമാകിയാൽ, അല്ലെങ്കിൽ രണ്ടാമിടത്ത് സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ട കാലഘട്ടമാകിയാൽ ആ കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യം വരെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ശനിയുടെ സ്ഥിതിയും വളരെ അനുകൂലമാണ്. രാഹുകേതുക്കളും പൊതുവേ ഗുണകരമായ സ്ഥാനങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇടവക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം വളരെ അനുകൂലമാണെന്ന് പറയാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഗോചരഫലമാണ്, ചാരവശാൽ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനേക്കാൾ പ്രാധാന്യം ഗ്രഹനിലയ്ക്കാണ്. ഗ്രഹനില കൂടി നോക്കി കാര്യങ്ങളെ മനസ്സിലാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഗ്രഹനിലയിൽ അനുകൂലമായ യോഗങ്ങൾ ഉള്ളവർക്ക് ഒരു പരിധിവരെ ഈ ഗോചരവശാലുള്ള ഫലം സ്വാധീനിക്കുകയില്ല. സ്വാധീനിക്കില്ല എന്നല്ല, ഒരു പരിധിവരെ സ്വാധീനിക്കുകയില്ലെന്ന്. എന്ന് വെച്ചാൽ ശനിയുടെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ സ്ഥിതിയുമൊക്കെ പൊതുവെ അനുകൂലമായിട്ട് നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഗ്രഹനില കൂടി അനുകൂലമാണെങ്കിൽ അവർക്ക് പൂർണ്ണ ഫലം ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഗ്രഹനിലയിൽ ശനിയും വ്യാഴവും ഒക്കെ അനിഷ്ട സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ അത് മനസ്സിലാക്കി അതിനുവേണ്ട പ്രതിവിധി കൂടി ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതാണ് ഗ്രഹനില കൂടി പരിശോധിച്ച് ഗ്രഹസ്ഥിതിയും നിലവിലുള്ള ദശാകാലങ്ങളും കൂടി മനസ്സിലാക്കി മുമ്പോട്ട് പോകണമെന്ന് പറയുന്നത്. അപ്പോൾ അക്കാര്യം കൂടി ശ്രദ്ധിക്കുക. കൂടാതെ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രദ്ധി ശ്രമിക്കേണ്ടതാണ്. എങ്കിലേ കാര്യങ്ങൾ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഇടയ്ക്ക് വെച്ച് കണ്ടിട്ട് കാര്യവുമില്ല. പൂർണ്ണമായും കണ്ടാൽ ഗോചരഫലത്തിൻ്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണകരമാണെന്ന് പറഞ്ഞുവെങ്കിലും ജൂൺ മാസം മുതൽ ചെറിയ മാറ്റമുണ്ടാകും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് വ്യാഴം അനുകൂല സ്ഥാനത്ത് നിന്ന് മൂന്നിലേക്കാണ് മാറുന്നത്. ഗോചരവശാൽ മൂന്നിലേക്കുള്ള വ്യാഴമാറ്റം അനുകൂലമല്ല, എന്നാൽ ദോഷം ചെയ്യുകയും ചെയ്യും. പക്ഷെ മാറുന്നത് ഉച്ചക്ഷേത്രത്തിലേക്കാണ്. മിഥുനത്തിൽ നിന്ന് കർക്കിടകം എന്ന തൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കുള്ള വ്യാഴമാറ്റം പൊതുവെ ദോഷം ചെയ്യുകയില്ല. ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളിൽ പൊതുവെ ദോഷം ചെയ്യാറില്ല. പ്രത്യേകിച്ച് വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഒരു നക്ഷത്രക്കാർക്കും ദോഷം ചെയ്യാൻ ശ്രമിക്കുകയില്ല. മാത്രമല്ല, വ്യാഴത്തിൻ്റെ പ്രത്യേക ദൃഷ്ടികളും ഈ വരുന്ന നക്ഷ ഈ നക്ഷത്രക്കാർക്ക്, ഈ പറഞ്ഞ ഇടവക്കൂർ നക്ഷത്രക്കാർ ഗുണകരമാണ്. അതായത് കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം വൃശ്ചികത്തിലേക്കും മകരത്തിലേക്കും മീനത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മീനത്തിലേക്കുള്ള ദൃഷ്ടി വളരെ അനുകൂലമാണ്. അത് പതിനൊന്നാം ഇടത്തിൽ നിൽക്കുന്ന ശനിയെ ആണ് വ്യാഴം പതിനൊന്നാം ഇടത്തേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം ഒരു കാരണവശാലും ഒന്നുകൊണ്ടും ഭയക്കേണ്ടാത്തൊരു വർഷമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഉണ്ടാകാവുന്ന നേട്ടങ്ങൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന പഠനം, അതുപോലെ വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ഉയർന്ന റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. കുറച്ച് ശ്രമിക്കണം, പരിശ്രമിച്ചെങ്കിലേ നടക്കുകയുള്ളൂ. പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഉയർന്ന റിസൾട്ട് ലഭിക്കുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗലബ്ധിക്ക് ഏറ്റവും അനുകൂലമായൊരു കാലഘട്ടമാണ്. P S C U P S C ലിസ്റ്റിൽ പേരുള്ളവർക്കൊക്കെ വളരെ പ്രതീക്ഷയോടിരിക്കാവുന്നൊരു കാലഘട്ടം കൂടിയാണ്. പിന്നെ കർമ്മമേഖലയെക്കുറിച്ചാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. കർമ്മമേഖലയെന്ന് പറയുമ്പോൾ ഏതൊരു കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായൊരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പ്രൊമോഷനുകൾ, അനുകൂലമായ ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ. അതുപോലെ തന്നെ കർഷകർക്കും കലാകാരന്മാർക്കൊക്കെ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. കരാറുകാർക്കൊക്കെ ലഭിക്കാതെ ഇരുന്ന അല്ലെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന ധനമൊക്കെ ലഭിക്കാൻ അനുകൂലമായൊരു കാലഘട്ടമാണ്. ബിസിനസ്സുകാർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം വളരെ അനുകൂലമായിരിക്കും. അങ്ങനെ പൊതുവെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നൊരു വർഷമാണ്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. പല കാരണങ്ങളാൽ മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ നടക്കുന്നതായിരിക്കും. വീട് പണിയൊക്കെ തുടങ്ങിയവർക്കത് പൂർത്തിയാക്കുന്നതിനും മുടങ്ങിക്കിടന്ന വീട് പണിയൊക്കെ പൂർത്തിയാക്കുന്നതിനും ഒക്കെ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ വാഹനങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന അത് സാധിക്കുന്നതായിരിക്കും. അതുപോലെ രോഗാതുരമായ അകസ് അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് രോഗമുക്തി ലഭിക്കുന്നതും ഒക്കെ ആയിരിക്കും. അങ്ങനെ പൊതുവേ വളരെ അനുകൂല ഫലങ്ങൾക്ക് കാരണമായി തീരുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഒപ്പം നിങ്ങളുടെ പരിശ്രമവും ദൈവാധീനവും ഒപ്പം ഗ്രഹനില നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കിയുള്ള പ്രവർത്തനവും കൂടി ആവശ്യമാണെന്ന കാര്യം ഓർത്തിരിക്കുക. സർവേശ്വരകാരകനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ട അത്യാവശ്യമാണ്. ശനീശ്വര പ്രീതി വരുത്തുക. ഒപ്പം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപായസം പോലുള്ള വഴിപാടുകളും ശ്രീകൃഷ്ണ ഭജനമൊക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നതോടൊപ്പം തന്നെ ദേവീക്ഷേത്രങ്ങളിലും പിന്നെ ഓരോരുത്തരും വിശ്വസിക്കുന്ന മതാചാരപ്രകാരമുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞൊരു വർഷമായിരിക്കുന്ന കാര്യം സംശയമില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇടവക്കൂറിൽപ്പെട്ട എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.